തോട് തോട് ക്ലീനിങ് മാത്രല്ലേ ഇവർക്കത് കുപ്പി പറക്കിട്ട് കഴിഞ്ഞാൽ പൈസ ആയി.
കൂട്ടോ.
ഞാൻ ചാക്കെടുക്കാത്തല്ലേ, നമ്മൾ ഇമ്മക്ക് അങ്ങനത്തെ പണി ചെയ്യാൻ ഒരു മടിയില്ല.
എടാ
നല്ല കാര്യം ചെയ്യല്ലേ മതി.
ആ ഏ നാളികേരം അതന്നെ പറഞ്ഞു, നാളികേരം ഉണ്ടായി അവിടുന്ന് വരുന്ന നാളികേരം തൊക്കെ അതിനകത്തുണ്ട്.
കാശ് കിട്ടണേന് എന്താ കുഴപ്പം? കാശ് കിട്ടിയെന്ന് പിടിക്കോ? കാശ് കിട്ടി വിളിക്കില്ല.
ആ ഒന്നല്ല, പ്ലാസ്റ്റിക് ഇറക്കാനല്ലേ നിക്കണേ.
ആരെ കക്കാനും മോഷിക്കാനൊന്നുമല്ലല്ലോ.
ആ ഹെൽമെറ്റിന്റെ ഒക്കെ പ്ലാസ്റ്റിക് തന്നെയാണ് കേട്ടോ.
ഇതൊന്നും കാര്യമില്ല.
അതിലൊന്നുമില്ല, അതിലൊക്കെ ഇത് ഇതിലുണ്ട് കേട്ടോ.
ഏതില്
നിന്റെ വലതുവശം നാളികേരം കിടക്കണ്ടാ.
ശ്രീജേ
തെർമാക്കോള് കുറേ ഉണ്ടല്ലോ.
തെർമോക്കോള അത് പ്ലാസ്റ്റിക്, അത് കേട്ടിട്ടോ. അതൊക്കെ പ്ലാസ്റ്റിക്, എല്ലാം പ്ലാസ്റ്റിക്കാ.
കള്ളൂടി കമ്പനിക്കാര്.
ഒരു പത്തിരുന്നൂറ് രൂപയ്ക്കുള്ള പ്ലാസ്റ്റിക് എന്തായാലും ഉണ്ടാവും. ഒരു കിലോന് ഇരുപത് റുപ്യല്ലേ?
എടാ ശ്രീജേ, ഞാൻ വലതുവശത്ത് രണ്ട് നാളികേരം കിടക്കണ്ട.
അത് എടുത്താ ബൾബ് പറ്റും, ബൾബ് പറ്റും, ബൾബ് പറ്റും.
ഇതില് ഇതില് ഇതുണ്ട്, അലുമിനിയം ഉണ്ട്.
ആ അത് പറ്റും, പറ്റും,
ഇത് കളയല്ലോ, അലുമിനിയം ഉണ്ട്. അത് പൊളിച്ചാ
അത് പറ്റും, അത് പറ്റും, അതൊക്കെ പറ്റും. ആ ബൾബ് കിട്ടോ, മറ്റേ ബൾബ് കിട്ടോ.
എനിക്ക് കുഴപ്പമൊന്നും.
ആയിക്കള ഞാൻ വേണ്ട.
രണ്ടും കൽപ്പിച്ചുള്ള കളിയല്ലേ?
അഞ്ചു കളിച്ചിട്ടുള്ള
ആ ഇത് ഇത് ഷെയറുണ്ടേ.
എന്താ ലീവിൽ ഇത് സേവനമില്ലെന്നോ?
ആ
സേവനല്ല, സേവനം. ഇത് സേവനല്ലേന്ന്
ഇതൊക്കെ
അത് അതൊക്കെടാ.
നോക്ക്. എന്നാ സേവനാച്ചങ്ങ നിനക്ക് ആ നാളികേരം പാവങ്ങൾക്ക് കൊടുക്കണത് സേവനാണെങ്കിൽ.
ആ അതാ ഓക്കെ. ആ അത് വേണ്ട. ആ ഇതൊക്കെ
ഏ അച്ചാറടിക്കാൻ നാളികേരില്ലാത്തവർക്ക്
എടാ ഇപ്പുറത്തുണ്ടാ പോവരുത്.
വെക്കാരുടെ ഉപ്പിയാണൊക്കെ
ആ
ബെക്കാടി, ആ ബെക്കാടിയുടെ കുപ്പിയൊക്കെ പിടിക്കാൻ ഭാഗ്യണ്ടായി, മേടിക്കാൻ ഭാഗ്യമില്ലല്ലോ, പിടിക്കാനുള്ള ഉണ്ടായി.
മേടിക്കാൻ ഭാഗ്യമില്ലെങ്കിലും പിടിക്കാൻ ഭാഗ്യം.
അതെറാ അതെറാ അത് കുഴപ്പമില്ല.
തലണൊക്കെ പുറത്തേക്ക് എടുത്തിട്ടോ, ആ തല എല്ലാ വേസ്റ്റും പുറത്തേക്ക് എടുത്തിട്ടോ കേട്ടോ.
പിടിക്കാൻ ഭാഗ്യണ്ടേ കഴിച്ചില്ലെങ്കിലും.
ചേട്ടാ വൃത്തിയാക്കുമ്പോ എല്ലാം വൃത്തിയാക്കണം കേട്ടോ.
എല്ലാം വൃത്തിയാക്കി, മൊത്തം വൃത്തിയാക്കും.
ആ
മീനിങ്ങോട്ട് കയറണോ?
ഏ ആ മീൻ കയറണ്ടില്ല, പോയിക്കോട്ടെ. അതല്ല
എല്ലാം അങ്ങോട്ട് പോട്ടെ, ഭാരതപ്പുഴ പോട്ടെ.
എടാ നാളികേരം മുളച്ച് കയറ്റിടാ.
ഇല്ലാത്ത സാധനങ്ങളില്ല.
ഇത് കട്ട് ചെയ്തിട്ട് നമ്മുടെ ഒരു വീഡിയോ ഉണ്ട്. ഇത് മൊത്തം നല്ല വൃത്തിയായിട്ട് ഇവിടെ താഴത്തെ മൊത്തം ഞാൻ വൃത്തിയാക്കി.
ആവശ്യമില്ലാത്ത അങ്ങോട്ട്
പിന്നെ നിന്റെ ആ കാലിന്റെ അടുത്തൊരു നാളികേരമുണ്ട്. അതിന്റെ ഇടയിലൊരു നാളികേരം ഉണ്ടെടാ.
കാലിന് കാലിന്റെ ഇടയിൽ ഒരു നാളികേരം രണ്ട് നാളികേരം ഉണ്ട്, ചെറുതാണ് അത്. അച്ഛങ്ങ
എടാ പ്രാന്തൻ, നീ യൂട്യൂബിലിടാ.
ഇതൊക്കെ യൂട്യൂബിലുണ്ട്, എല്ലാം പെടും. കോമഡി വേണം, കണ്ടന്റിൽ കോമഡി വേണ്ടേ. അങ്ങനെ നമ്മുടെ അവസാന ഘട്ട പണിയും പൂർത്തിയായി. നമ്മൾ തോട് വൃത്തിയാക്കി. നമ്മൾ പറയുമ്പോൾ നമ്മളെ വേണ്ടപ്പെട്ട രണ്ടാൾക്കാരാണ് അതിന് നേതൃത്വം വഹിച്ചത്. പഞ്ചായത്തുകാർ ഇത് കണ്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല, അത് പോട്ടെ, അവർക്കൊന്നും കിട്ടാനൊന്നുമില്ല പാവങ്ങള്. ഏ നമ്മൾ പിന്നെ കാലത്ത് ഈ സൈഡ് മുഴുവൻ വൃത്തിയാക്കൽ വേണ്ടി കഴിഞ്ഞുകൊണ്ട് ആ ഭാഗം ക്ലിയറായി. അങ്ങനെ അവനാൻ്റെ തോട് അവനാൻ തന്നെ വൃത്തിയാക്കുക, ഇനി വേറെ ആരെയും ഏൽപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇത് അതിന് കിട്ടിയ പ്ലാസ്റ്റിക്കും മറ്റു സാധനങ്ങളാണ്, ഇത് വിൽക്കാനുള്ളതാണ്.
ആ അവനിത് യൂട്യൂബില് വിറ്റു.
ആ അപ്പോൾ ഇതിനോട് സഹകരിച്ച K D M K D കമ്പനിക്ക് നന്ദി പറഞ്ഞോളുന്നു.
അത് പിടിച്ച്, അത് നല്ല.
ആ, അത് നാളികേരം നല്ല പോറ്റാണ് പോട്ടെ.
എടാ ഏ മണിയേട്ടാ, ഇതതിന്റെ താഴത്ത് കുറച്ച് കിടക്കണം, അതും കൂടി എന്റെ അരച്ചു വിട്. താണ്ടോ
ഇപ്പൊ കള്ളുടിക്കണ കാശ് പോയിട്ട്.
അതൊരു നാളികേരം പിടിച്ചോ.
അല്ല അല്ല, ഒരു കാര്യം, ഒരു തെങ്ങ് തടത്തുക ആകെ ഒക്കെ അങ്ങട് കുട്ടിയൊക്കെ അങ്ങട്
നല്ല ആളെയാണല്ലോ. ഇനിയൊക്കെ വിളിച്ചു പോകാം.
കുട്ടിയൊക്കെ കാണണോ?
അങ്ങനെ പാവങ്ങൾ എടുത്തിട്ട് നാളികേരം കൊണ്ടുപോകാൻ വേറൊരു വിദ്വാനും, ആ പാവങ്ങൾ എടുത്തിട്ട് നാളികേരം എടുത്തിട്ട് പോണ വേറൊരു മഹാൻ. എന്താ പിന്നെ ചെയ്യണ്ട ചിട്ടാ? എടാ ആ പാവ അവറ്റങ്ങൾ എടുത്ത് അട കൊടക്കടക്ക് ഇരുട്ടിയത് നാണല്ലേ അണക്ക് ഇങ്ങനെ പിടിച്ചിട്ട് പോകാനായിട്ട്. അത് കൊടുക്കാം അവർക്ക്. അപ്പൊ ഗൈസ്, നാടും മറ്റേതൊക്കെ വൃത്തിയാക്കണ വീഡിയോ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം. Bye bye, see see you.